ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ ദേവസ്വം മന്ത്രിയുടെ പങ്ക് എന്തെന്ന് വ്യക്തമാണ്. എന്നിട്ടും എന്തുകൊണ്ട് ദേവസ്വം മന്ത്രി രാജിവെക്കുന്നില്ല എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ പറഞ്ഞ അന്ന് പറഞ്ഞ കാര്യം ഞങ്ങൾ ഇന്നും പറയുന്നു. ഇതിന്റെ പിന്നിൽ ദേവസ്വം മന്ത്രിന്റെ റോൾ എന്താണ്? ദേവസ്വം മന്ത്രിയല്ലേ ഇതിന്റെ ഉത്തരവാദിത്വം എടുക്കേണ്ടത്? എന്തുകൊണ്ട് ഇന്നും അയാൾ രാജിവെക്കുന്നില്ല? അപ്പോൾ ഞങ്ങളുടെ പ്രഷറും മാധ്യമ സുഹൃത്തുക്കളുടെ പ്രഷറിന് കാരണമാണ് ഇന്ന് ഈ സ്ഥിതി വരെ എസ് ഐ ടി പോകുന്നത്. ഇത് ഇവിടെ നിൽക്കാൻ പാടില്ല. ഇത് കൃത്യമായി പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇതിന്റെ പിന്നിൽ ആരാണെന്ന് അത് കൃത്യമായി നമ്മൾ ജനങ്ങൾ ആവശ്യമാണത്. ഇത് ആരാണ് ഇതിന്റെ പിന്നിൽ, ആരാണ് ഇതിനെ സഹായിച്ചത്, ഇതെല്ലാം കണ്ടുപിടിക്കാൻ എസ് ഐ ടി ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിന്റെ അന്വേഷണം നടത്തണം എന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞതാണ്. ഈ സർക്കാർ പിണറായി വിജയന്റെ സർക്കാരല്ലേ? ഒരു ഒരു ഈച്ചയും സർക്കാരിന്റെ അനുവാദം ഇല്ലാണ്ട് ചെയ്യാൻ കഴിയില്ല. ഒരു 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 പേപ്പറും ഫയലും മൂവ് ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത ഒരു ഗവൺമെന്റ് അല്ലേ? എന്നിട്ടാണോ നാലിന്റെ നാലര കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നു? അപ്പോ ഇതിന്റെ പിന്നില് ഒരു പൊളിറ്റിക്കൽ ഹാൻഡ് ഉണ്ട്. ഇത് നൂറ് ശതമാനം ജനങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോ ഇതെല്ലാം പ്ലാൻഡ് ഒരു അറ്റംപ്റ്റ് ആണ്, പ്ലാൻഡ് കോൺസ്പിറസിയാണ്. അങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത്. അത് ആരോടും ഏത് സാധാരണ മലയാളി ചോദിച്ചാൽ അവരിങ്ങനെയാണ് പറയാൻ പോകുന്നത്. അഴിമതി എന്ന് പറഞ്ഞാൽ ഒരു വിക്ടിംലെസ് ക്രൈം ഒന്നുമല്ല, ജനങ്ങളെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. ഇങ്ങനെ ഈ അമ്പലത്തിൽ നിന്ന് സ്വർണം കൊള്ള ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ പിന്നെ എന്തെല്ലാം അവർ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാവാൻ ഒരു കഴിയില്ല. അപ്പോൾ അഴിമതി, ഈ രാഷ്ട്രീയ അഴിമതി നിർത്തണം. ഞങ്ങൾ പറയുന്നത് എന്താണ്? ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഞങ്ങളൊരു ഉറപ്പ്, ഞങ്ങൾ തരുന്ന ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ അഴിമതി രഹിത ഭരണം. പതിനൊന്ന് കൊല്ലം നരേന്ദ്രമോദിജി കാണിച്ചു തന്നുണ്ട് അഴിമതി രഹിത ഭരണം ചെയ്യാൻ കഴിയും. ആ ചെയ്യാൻ ആ കഴിവും താല്പര്യമുള്ള ഒരൊറ്റ പാർട്ടിയാണ് B J P N D A.
ഇതിന് പിന്നിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അന്വേഷണം എത്തണം. ആരാണ് ഇതിന് പിന്നിൽ എന്ന് അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നത്. ഈ സർക്കാരിലെ പിണറായിയുടെ അനുവാദമില്ലാതെ ഒരു ഈച്ച പോലും പറക്കില്ല. അതുകൊണ്ട് തന്നെ ഈ അഴിമതിക്ക് പിന്നിലെ രാഷ്ട്രീയ ഇടപെടൽ കൂടുതൽ വ്യക്തമാക്കേണ്ടതുണ്ട്. ഈ കൊള്ളയ്ക്ക് പിന്നിലെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് സാധാരണ ഒരു മലയാളിക്ക് വരെ അറിയാവുന്ന കാര്യമാണ്. അഴിമതി എന്നാൽ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഒരു ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം കൊള്ളയടിക്കാൻ മടിയില്ലാത്ത സർക്കാർ എന്തും ചെയ്യുമെന്ന് വ്യക്തമാണ്. ബി ജെ പി നൽകുന്ന ഉറപ്പ് അഴിമതിരഹിത ഭരണമാണ്. അതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേന്ദ്രത്തിൽ കാണിച്ചു തന്നത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു.